നല്ല തറവാട്ടി പറഞ്ഞ ചെക്കന്മാരെല്ലാം ഉണ്ടെങ്കിൽ ഒന്ന് നോക്ക്, വായിക്കേ.
എന്റെ അച്ഛനകത്ത് വായിക്കാൻ യുവാവ് പോലും ഇല്ല. പിന്നെയല്ലേ തറവാട്ടി പറഞ്ഞത്. എല്ലാം യുവതി മാത്രമേ ഉള്ളൂ. കുറെ പെണ്ണുങ്ങളുണ്ട് കല്യാണം കഴിക്കാൻ.
യുവതികളെ ആർക്ക് വേണം?
അച്ഛനൊന്നുകൂടി കെട്ടിക്കട്ടെ?
നിന്റെ അമ്മയോട് ചോദിക്ക്. ആ അയ്യോ, ഒന്ന് കെട്ടിയത് തന്നെ ഇവിടെ മതിയായിരിക്കാണ്.
ആ, അപ്പൊ അറിയാം. എന്നിട്ടാണ് എന്നെ കെട്ടിക്കാൻ നോക്കുന്നത്.
എന്ത്? എൻ്റെ ഭാര്യനെ കൊണ്ട് എനിക്ക് ഒരു ബുദ്ധിമുട്ടുമില്ല. ആ ആ ഹാ ഹാ ഹാ
അല്ല, അതൊക്കെ പോട്ടെ, എന്നെ കെട്ടിക്കണമൊക്കെ മാറ്റി വെക്ക്. അച്ഛൻ മരുന്ന് കഴിച്ചായിരുന്നു?
ഞാൻ ഗുളികയെല്ലാം കഴിച്ചു.
ഇന്നലത്തെ കാര്യമല്ല, ഇന്നത്തെ കാര്യം ചോദിച്ചത്.
എൻ്റെ കുട്ടി, ഞാൻ ഇന്നത്തെ ഗുളികയും കഴിച്ചു. ഞാൻ എൻ്റെ കാര്യങ്ങളെല്ലാം കൃത്യമായിട്ട് ചെയ്തിട്ടിരിക്കുക. ആ ഞാൻ ഉടനെ
ആ ഹലോ, കൃത്യമായിട്ട് ചെയ്തോ?
അല്ല, ഇതേ ഞാൻ കഴിക്കാൻ എടുത്ത് വെച്ചതാ. അപ്പോഴേക്കാണ് നിന്റെ മാമൻ്റെ ഫോൺ വന്നത്. അപ്പം അതിൽ ഞാൻ മറന്നുപോയി.
ആ, ഡോക്ടർ എന്താ പറഞ്ഞെന്നറിയോ?
ആ
കൃത്യമായിട്ട് മരുന്ന് കഴിക്കണമെന്ന്. ഏ
ഓ കഴിക്കാവേ.
ആ,
ഇതിപ്പോ ഇന്നൊരു പ്രാവശ്യത്തിന് ഇങ്ങനെ
ചെക്കപ്പിന് ചെല്ലുമ്പോ നല്ല വഴക്ക് കിട്ടിക്കോളും. ആണ്.
അല്ല, ഇപ്പൊ ഈ ഗുളിക കഴിച്ചോണ്ട് കാര്യമില്ലല്ലോ. ബൈപ്പാസ് ചെയ്യണമെന്നല്ലേ ഡോക്ടർ പറഞ്ഞേക്കണേ.
ആ, ബൈപ്പാസ് ചെയ്യണം.
ചെയ്യണം, പൈസ വേണ്ടേ? ഞാനിപ്പോ അതല്ല ഓർക്കണത്, എവിടെ ആരുടെയെങ്കിലും കൂടെ കൈ പിടിച്ചു വിടണ്ടേ?
എന്റെ അച്ഛാ, എന്റെ കാര്യം ഓർത്ത് അച്ഛൻ ടെൻഷൻ അടിക്കണ്ട. ഞാൻ ആരുടെയെങ്കിലും കൈപിടിച്ച് പൊക്കോളാം.
എന്താടി? ഏ, ആരുടെയെങ്കിലും കൈ പിടിച്ച് പോന്നോ?
ഏയ് എൻ്റെ മണ്ടു, അവളൊരു തമാശ പറഞ്ഞല്ലേ.
ആ തമാശ ഒന്നും ഇവിടെ വേണ്ട.
അയ്യോ, എൻ്റെ കുട്ടി അങ്ങനെ ഒന്നും പോവില്ല.
ആ
ആ ഞാനങ്ങനെ ആലോചിക്കായിരുന്നു മണ്ടു, നമുക്ക് ഈ വീടും പറമ്പും കൂടെ വിലയ്ക്കും കൂടെ വിറ്റാലോ? അപ്പോൾ നമുക്ക് സർജറി നടത്താം, എവിടെ കല്യാണം നടത്താം, ബാക്കി കാശിന് നമുക്ക് എവിടെയെങ്കിലും ഒരു വീട് സ്ഥലവും മേടിക്കാം. കോയക്ക ബരി.
എന്താ മൂന്നാളും പാടെ മീറ്റിംഗ് കൂടണേ? ആ അള്ളാ, മോളവിടെ ഇരുന്നാളി. ഏ ആ
അല്ലല്ല, ഇരിക്കി ഇരിക്കി.
അല്ല കോയക്ക, നിങ്ങൾ ഈ വെയിലത്ത് കൊട പിടിക്കാണ്ട് ഇതിങ്ങനെ കുത്തി മടക്കി നടന്നിട്ട് കാര്യമുണ്ടാ? ഏ
അല്ല, ഞാനേ ഇതിപ്പോ വെയില് കൊള്ളാത്തതിന് മാത്രല്ല, ഇതൊരു ബല.
അല്ലേ കോയക്കായ്ക്ക് ചായ എടുക്ക്.
ആ ചായ.
ഏയ് ഒന്നും എടുക്കണ്ട, ഒരു സാധനം എടുക്കണ്ട. ഞാനേ കുടുംബത്തിൽ നിന്ന് ഇറങ്ങുമ്പോ പറഞ്ഞാൽ കഴിച്ച്, പിന്നെ പോരണ കഴിക്കാൻ നമ്മടെ മധുവിന്റെ ചായപ്പിടിന്നൊരു ചായ അവിടുന്ന് കുടിച്ച്.
ഉം
ആ
ആ ആ ഭാര്യയുടെ നല്ല ചായ കുടിച്ചിട്ട് പിന്നെന്തിനാ ചായക്കടയിൽ പോയി കുടിക്കണേ?
അതിപ്പോ എന്താ വെച്ചാലേ, ചായപ്പീടിയെന്നൊരു ചായ ഒരു കടിയൊക്കെ കഴിക്കണത് ഒരു ഹര.
അതൊന്നും അല്ല പണ്ടു, അത് ചായപ്പീടികയിൽ കുറെ കൂട്ടുകാരുണ്ട്, അവരോടൊന്ന് കൊതിയും നുണയൊക്കെ പറഞ്ഞിട്ടേ കോയക്ക.
പോപ്പാ.
അല്ലേ മധുവിന്റെ ചായക്കടയില് കടിയൊക്കെ എങ്ങനെയുണ്ട്, പലഹാരങ്ങളൊക്കെ?
ആ അതിലാ പാഹം എടുക്കാനാണല്ലോ.
അത് ഓർക്കുമ്പോ വായിൽ വെള്ളം ഊറുക. എനിക്ക് കഴിക്കാൻ പാടില്ലല്ലോ, എനിക്കൊന്നും കഴിക്കാൻ പാടില്ലല്ലോ.
അല്ല ഏ ആ അല്ല, ബൈപ്പാസ് കഴിഞ്ഞാ ഒരെണ്ണൊക്കെ കഴിക്കാതൊക്കെ.
അല്ല, അതേത് ഡോക്ടറാ പറഞ്ഞത്?
ഏ ഡോക്ടറല്ല, അല്ല അങ്ങനെ പൊതുവെ നമ്മള് നാട്ടുകാര് പറയുമല്ലോ.
ആ നാട്ടുകാര് പറയണമെന്ന് അച്ഛൻ കേക്കണ്ട കേട്ടോ. അച്ഛൻ ഒന്നും കഴിക്കണ്ട.
ആ കഴിക്കണ്ട. ഞാനെന്താ വെച്ചാല് ആ ബൈപ്പാസ് വേണമെങ്കിൽ വേഗം ചെയ്തോട്ടെ വെച്ചിട്ട് പറഞ്ഞാണ് മോളെ.
ആ ഞങ്ങൾ അതിനെക്കുറിച്ച് തന്നെ പോയൊക്കെ പറഞ്ഞുകൊണ്ടിരുന്നേ.
ആ ആ
അതായത് ഈ ബൈപ്പാസ് നടത്തണം, പിന്നെ ഉള്ള കല്യാണം നടത്തണമല്ലോ.
ആ
അപ്പൊ ഈ വീടും സ്ഥലവും എല്ലാം കൂടെ ഒരു വിലയ്ക്ക് അങ്ങോട്ട് വിറ്റാലോ എന്ന് ആലോചിക്കുക.
ഔ അത് അങ്ങനെ വേണോ പെട്ടെന്ന്?
അല്ല, എല്ലാം ഒന്ന് ശരിയായി വരണമെങ്കിൽ അത് നടത്തിയേ പറ്റുള്ളൂ.
അതാ, എന്നിട്ട് എവിടെയെങ്കിലും മാറിയിട്ട് കുറച്ച് സ്ഥലവും വീടും.
ആ ഇച്ചിരി പട്ടിക്കാട്ടിലോട്ടായാലും കുഴപ്പമില്ല, ഒരു അഞ്ച് സെന്റ് സ്ഥലമായിട്ട് ബാക്കിയിൽ അങ്ങനെ ഒതുങ്ങാനൊക്കെ.
ഏയ് ഏയ് അങ്ങനെയൊന്നും നിങ്ങൾ ഇവിടുന്ന് അങ്ങോട്ട് പോയാ ശരിയാവോ? എന്താ ഈ പറയണത് Manmadha?
അല്ല കോയക്ക,
അല്ല അതൊക്കെ നമുക്ക് നോക്കാം. ഇപ്പൊ എവിടെയെങ്കിലും നമ്മുടെ ഇവിടെ തന്നെ നോക്കാം, കൊടുക്കണം തന്നെയാണ് വെച്ചാല്.
ഈ കുളയിൽ പെട്ടതാ
പിന്നല്ലാണ്ട് കൊളാക്കാഞ്ഞാ മതി.
അതല്ലേ? ആ,
അത് ഞാൻ ഈ വസ്തു വാങ്ങുമ്പോഴേ ആ കുളം ഇവിടെ ഉണ്ട്. കൃഷിക്കെല്ലാം വെള്ളം എടുക്കണ അതിൽ നിന്നാണ്.
ഹവ്വാ.
ഈ തെങ്ങ് ഞാൻ എണ്ണിയ നേരത്തെ പോകുമ്പോ
ഏ ആ ഇതങ്ങ് എണ്ണിയില്ല.
ഇല്ല അല്ലേ?
ഏയ്, അത് നിങ്ങൾക്ക് എങ്ങനെ അറിയാം കോയക്കായി?
ആ ഒന്നും കൂടി എണ്ണിക്കോട്ടെ, എണ്ണം കൂടുന്നല്ലോ. അതിനിപ്പോ എനിക്കെന്താ? ആ
ആ,
ആ എന്റെ മോൾക്കൊക്കെ നക്ഷത്രം എടുക്കണ്ട.
ഇതിപ്പോ
അത് പുളിയുറുമ്പ, അത് ബെരന്നല്ല പടച്ചോന്റെ ഏ കാര്യമൊന്നും വേണ്ട.
അതല്ല, ഇത് എത്ര സെന്റ് സ്ഥലമുണ്ട് ഇപ്പോ?
ഏ
ഇത് ഇരുപത്തേഴ് സെന്റ് സ്ഥലമാണ്.
എത്ര സെന്റിന് പറയുന്നു?
സെന്റിനിപ്പോ നാലുറുപ്യൊക്കെ ഇപ്പൊ ഇവിടെ വില ഉണ്ട്. ഇപ്പൊ ഇവരുടെ ഇപ്പൊ ഒരു ഇങ്ങനത്തെ ഒരു അവസ്ഥ കാരണം ഒരു മൂന്നുറുപ്യ കിട്ടിയാ കൊടുക്കും. അങ്ങനെയാണ്.
നാല് ഉറുപ്പ്യ, നാല് ലക്ഷ, നാല് ലക്ഷ ഇവിടെയാ?
ഏ ആ ഇവിടെ വെച്ചാ പിന്നെ വേറെ സ്ഥലങ്ങൾക്ക് കയറാൻ പറ്റുമോ ഇവിടെ കാണിച്ചിട്ട്?
ഇവിടെ നിന്ന് നാല് ലക്ഷം ഒന്നും ഉണ്ടാവില്ല.
ആ ഇവിടെ നാല് ലക്ഷം ഉണ്ട്.
അപ്പൊ
പിന്നെ ഇപ്പൊ അത് വേണ്ട, മൂന്ന് ലക്ഷം ഉറുപ്പ്യ ഇട്ടാ കൊടുക്കാന്നപ്പ ഓൻ പറയണ. കുറച്ച് ആവശ്യം ഉണ്ട്, അതുകൊണ്ടാണ്.
അപ്പൊ മൂന്ന് ലക്ഷത്തിന് എത്ര പൈസ? ഇരുപത്തിയേഴ് സെന്റ്
മൂന്ന് ലക്ഷം ആകുമ്പോ ഇരുപത്തിയേഴ് പറയുമ്പോ മൂന്ന് രണ്ട് ആറ് മൂവേഴ് ഇരുപത്തൊന്ന് അമ്പത്തൊന്ന് ഉറുപ്പ്യ വരും.
എൺപത്തൊന്ന് ലക്ഷം.
ആ ആ എന്താ ഇപ്പൊ നിങ്ങള് ഒരു കോടിന്ന് കേട്ടപ്പോ നിങ്ങള് മരിക്കുമല്ലോ.
എൺപത്തൊന്ന് ലക്ഷ. എന്നാ ഞാനൊരു വില പറയട്ടാ, അങ്ങോട്ടും വേണ്ട ഇങ്ങോട്ടും വേണ്ട, മുപ്പത് ലക്ഷം അങ്ങോട്ട് തരാം.
ആ ആ
നടക്കോ? നടക്കോ?
ഏത് സെന്റ്? മേത്ത് തേക്കണ സെന്റാ? അല്ല എന്താ നിങ്ങള് പറഞ്ഞത്? ഒരു സ്ഥലല്ലേ ഇത്?
എന്നാ മുപ്പത്തഞ്ച്, അത് നടക്കുവാ?
നടക്കൂല, ഇരിക്കും.
ഏ
ആ അങ്ങടെ ആ കായ് ഇങ്ങടെ മടിക്കൂത്തിലിരിക്കും. അല്ല കള്ളന്മാരും കൊണ്ടുപോകാണ്ട് പോയിക്കാളി.
പക്ഷേ എന്തെന്ന് എന്നാ നാൽപ്പത് ഒന്നും പറയണ്ട ഇങ്ങോട്ട്, നാൽപ്പത് എന്താ പറയുന്നു?
ഇല്ലാണ്ട് എന്താ പറയണ? ഏ ഞങ്ങളേ ഞങ്ങളൊന്ന് ആലോചിക്കട്ടെ കേട്ടോ.
നടക്കൂലേ? ഇന്നും ആലോചിക്കണ്ട.
ആ ആലോചിച്ചിട്ട് പറയാം.
എന്നാ നാൽപ്പത്തഞ്ച്, അതിൽ കൂടുതൽ ഒറ്റ ഉറുപ്പ്യം തരൂല. ഈ ഒരു കച്ചവടമായിക്കോ, അഡ്വാൻസ് ഇപ്പൊ പിടിച്ചോ. എന്താക്കുന്നു?
കോയക്ക, നമ്മൾ വസ്തു കൊടുക്കണില്ലെന്ന് പറഞ്ഞുതരാം.
ആ ആ അതേ ആലോചിച്ചിട്ട് പറയണ്ട് രാഘവ, അത് ഇജിപ്പൊ പോയിക്കോ കേട്ടോ.
ആ എന്നാ പിന്നെ ആലോചിച്ച് കുത്തിയിരിക്കൂല.
ആ ആ ആ ആ വെറുതെ അങ്ങട്
എന്ത് ജാതി മനുഷ്യനാണ് ഇയാൾ. കന്നാലി കച്ചവടത്തിന് വന്നതാണ് കോയക്ക.
അത് നോക്കിയിട്ട് കാര്യം. ഇവരൊക്കെ ബ്രോക്കർമാരാണ്. അവരങ്ങനെ നമ്മുടെ കയ്യിന്ന് നാപ്പത്തഞ്ചിന് വാങ്ങിയിട്ട് തൊണ്ണൂറിന് കൊടുക്കും അവര്.
തൊണ്ണൂറിനാ?
ആ പിന്നെ അല്ലാണ്ട് അവരൊക്കെ ആ ജാതി കച്ചവടക്കാരാണ്. ആ അത് കുഴപ്പമില്ല, നമുക്ക് വേറൊരാളെ കണ്ടെത്താം. വേറൊരു ബ്രോക്കർ ഉണ്ട്, അതൊന്ന് നോക്കട്ടെ.
ഹലോ, ആ പറഞ്ഞോളൂ പറഞ്ഞോളൂ പറഞ്ഞോളൂ. പത്തനംതിട്ടയിൽ നമുക്ക് സ്ഥലമുണ്ടല്ലോ, അവിടെ ഏക്കർ കണക്കിന് സ്ഥലമുണ്ട്. നിങ്ങളൊരു കാര്യം ചെയ്യും, നേരെ പത്തനംതിട്ടയ്ക്ക് വിട്ടോ, ഞാൻ അവിടെ ആളുകളുണ്ട്, ഞാൻ പറഞ്ഞ ഏർപ്പാടാക്കാം കേട്ടോളേ. പാലക്കാടോ? പാലക്കാട് അങ്ങനെയാണെങ്കിൽ ഒന്നും നോക്കണ്ട. പാലക്കാടേ, പാലക്കാട് കൊഴിഞ്ഞാമ്പാറയിലുണ്ട്. കൊഴിഞ്ഞാമ്പാറ പാറ, പാറയിൽ ഇഷ്ടം പോലെ ഏക്കർ കണക്കിന് സ്ഥലമുണ്ട്. നിങ്ങൾ ആദ്യ സ്ഥലം വന്ന് നോക്ക്, എന്നിട്ട് ഏതാണ് കണ്ടിട്ട് ഇഷ്ടപ്പെടുന്നത് വെച്ചാൽ അത് എടുത്താൽ മതിയല്ലോ. ആ ആ പിന്നെന്താ, നാല് സ്കൂൾ തുടങ്ങാനുള്ള സ്ഥലമുണ്ട്. ആ okay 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 okay, ആയിക്കോട്ടെ ആയിക്കോട്ടെ ആയിക്കോട്ടെ. ആ എന്താണ് എന്താണ്?
ആ അല്ലെ, ഞങ്ങളവിടെ മഴ പെയ്തപ്പോഴേ നിക്കാൻ ഒരു സ്ഥലമില്ല, അപ്പം ഇങ്ങോട്ട് കയറിയിരുന്നതാ.
ആ പുറത്താ?
ആ
ഏയ്, അദ്ദേഹം തമാശ പറഞ്ഞതാ.
ആ
അല്ലാണ്ട് ഇവിടെ എന്തിനാ വരുന്നത്? ഇവിടെ സ്ഥലത്തിന്റെ കാര്യത്തിനല്ലേ ആൾക്കാർ വരിക.
എന്താ പറയ?
കുറച്ച് സ്ഥലം കൊടുക്കാനുണ്ടേ,
ആ
ആ
അപ്പോൾ അതിൻ്റെ കാര്യം ഒന്ന് സംസാരിക്കാൻ വന്നതാണ്.
അതെയോ, എത്ര ഏക്കർ ഉണ്ട്?
ആ ഏക്കറൊന്നുമില്ല,
അയ്യോ,
ആ
ഒരു പത്ത് ഇരു ഇരുപത്തിയേഴ് സെന്റ്.
ഇരുപ ഇരുപത്തേഴ് സെൻറ്റ് സ്ഥലവും വീടും ഉണ്ട്.
ഇരുപത്തേഴോ?
ആ അല്ലല്ല, അതില് വീടുണ്ട്.
വെറും ഇരുപത്തേഴ് സെന്റോ? ആ ഇരുപത്തേഴ് സെന്റ്.
ഇരുപത്തിയേഴ് സെന്റും
വീട് എത്ര സ്ക്വയർ ഫീറ്റ് ഉണ്ട്?
വീട്
വീടിപ്പോ
ഒരു എട്ടായിരം ഒമ്പതിനായിരം?
അയ്യോ
പാലസല്ല, വീടാണ് അതൊരു.
ആയിരത്തി അറുന്നൂറ് സ്ക്വയർ ഫീറ്റ് അത്രേ ഉള്ളൂ.
ആ അതെ
ആയിരത്തി അറുന്നൂറോ?
അതെ.
അയ്യോ, അതിലൊക്കെ ആൾക്കാർ താമസിക്കോ?
ഏ
അല്ല, ഈ ആയിരത്തി അറുന്നൂറിലൊക്കെ ആൾക്കാർ. ശരി ശരി.
ആ
ഇത് എവിടെയാണ് ഏകദേശം സ്ഥലം എവിടെയായിട്ട് വരും?
ഇത് നമ്മുടെ കുറു
അത് നമ്മൾ ഈ കല്ലുരുത്തി എന്ന് പറഞ്ഞ സ്ഥലമില്ലേ, കല്ലുരുത്തിയാണ്.
കല്ലുരുട്ടിയാണ്. അയ്യോ, അത് ഒരുമാതിരി പട്ടിക്കാട് പോലത്തെ സ്ഥലമാണല്ലോ.
പട്ടിക്കൂടൊന്നുമില്ല അവിടെ. അവിടെ പട്ടീനൊന്നും വളർത്തണില്ല. ഓ
അല്ല, പട്ടിക്കാട് പോലത്തെ സ്ഥലമാണ് പറയാ.
അവിടെ
ആ പിന്നെ എന്താ വെച്ചാലേ അവിടെ ആരും വന്ന് താമസിക്കില്ല, അതാണ്.
അല്ല, ഇനിയിപ്പോ ആര് വന്നാലും താമസിക്കാൻ സ്ഥലമില്ല. അവിടെ നിറച്ച് വീടാണ്, എല്ലാരും വീട് വെച്ച്.
അതെയാ?
ഇനിയിപ്പോ കൊടുക്കാനേ ഉള്ളൂ, അല്ലാണ്ട് വെക്കാൻ സ്ഥലമൊന്നുമില്ല.
ഓ, ഇതിലിപ്പോ ആരുടെയാണ് സ്ഥലം? നിങ്ങളുടെയാണോ അതോ നമ്മുടെയാണോ?
സ്ഥലം മന്മഥന്റെയാണ്.
എൻ്റെ
ആ അതെ അതെ,
നിങ്ങളുടെയാണ്.
എൻ്റെ സ്ഥലം.
ആ, അപ്പൊ നിങ്ങൾ പറയും.
ആര് പറഞ്ഞാലും സ്ഥലം എത്ര തന്നെ ഉള്ളു.
ആ എന്താണ് എന്താണ് ഇപ്പോ നിങ്ങൾ ഉദ്ദേശിക്കുന്നത്? ചോദിക്കണ എത്രയാണ്?
അല്ല, നമുക്ക് ഇരുപത്തേഴ് സെൻറ്റ് സ്ഥലവും വീടും കൂടെയാണ് ഉള്ളത്.
ഓ,
അപ്പോൾ സെൻറ്റിന് ഇപ്പോൾ ഒരു
ആ അവിടെ നാല് ഉറുപ്പ്യൊക്കെ വിലയൊക്കെ ഉണ്ട്. ഇപ്പൊ നമുക്കിപ്പോ ഒരു മൂന്നര മൂന്ന് അങ്ങനെ വെച്ച് കിട്ടിയാലും മതി.
ആ
എവിടെ? കല്ലുരുട്ടിയിലോ?
ഓ
നാലോ?
ആ എന്തേ?
അല്ല, അതെ, ഒരു മൂന്ന് ലക്ഷം രൂപ കിട്ടിയാൽ മതി.
അയ്യോ, അതൊന്നും കിട്ടില്ല അവിടെ, ആ വിലയൊന്നും ഇല്ല അവിടെ സ്ഥലത്തിന്. അതാണ്.
ആ അപ്പൊ അവിടെ വന്ന അവിടെ ഉള്ളവർക്കൊക്കെ അറിയാം ഈ സ്ഥലത്തിന്റെ വിലയൊക്കെ എല്ലാവർക്കും അറിയാം.
ആ ശരി, ഒരു കാര്യം ചെയ്യാം, ഞാന് ഞാൻ വന്ന് നോക്കാം, നോക്കട്ടെ ഏട്ടാ. നിങ്ങളൊരു കാര്യം ചെയ്യാം, നമ്പർ ഇവിടെ വെച്ചിട്ട് പോയിക്കോളി.
ഫോൺ നമ്പർ അല്ലേ?
ഉം
ആ ആ നമ്പർ എന്റെ നമ്പർ കൊടുക്കാം.
ആ ഓ
അപ്പൊ എന്നാ എപ്പോഴാ വരിക ഞങ്ങള്?
വരാന് നാളെ ഏതായാലും ഒഴിവില്ല. അത് കഴിഞ്ഞിട്ട് ഒരു സെക്കൻഡ്,
ഏ ആ ആ വേന എടുത്തിട്ട് അത് ചെയ്താ മൂപ്പില് നോക്കണ നേരം കൊണ്ടേ നമുക്ക് നമ്പർ.
നാളെ ഒഴിവില്ല.
ആ
ആ, അത് കഴിഞ്ഞാൽ പിന്നെ ചൊവ്വാഴ്ച എനിക്ക് തിരുവനന്തപുരത്തൊരു മീറ്റിംഗ് ഉണ്ട്, ആ മീറ്റിങ്ങിന് പോകണം.
ആ ആ
പിന്നെ രണ്ട് ക്ലൈൻ്റ് ഉണ്ട് അടുത്ത ദിവസം, അപ്പോൾ അവരെ കൊണ്ടുപോയിട്ട് സ്ഥലം കാണിക്കണം.
അത് ശരി. എന്റെ നമ്പർ എഴുതാം. ആ ആ
പിന്നെ അയ്യോ, ഒരു കാര്യം ചെയ്യേ, നിങ്ങളൊരു രണ്ടാഴ്ച കഴിഞ്ഞിട്ട് വരി, അതാ നല്ലത്.
അല്ല, എന്നാ നിങ്ങളൊരു കാര്യം ചെയ്തോളാം, നിങ്ങളൊരു മൂന്നാഴ്ച കഴിഞ്ഞിട്ട് അങ്ങോട്ട് വന്നാ മതി.
അല്ല അല്ല, അത് വേണ്ട,
അല്ല, ഞങ്ങൾക്ക് ഒഴിവില്ല മൂന്നാഴ്ച.
ഒരു കാര്യം ചെയ്യാം, ഞാൻ നാളെ തന്നെ അറേഞ്ച് ചെയ്യാം നമുക്ക് കേട്ടോ.
ആ അതെ, ആ എന്നാ നിങ്ങൾ പോരെ. അപ്പൊ ഞങ്ങള് അപ്പൊ ഞങ്ങൾ ഒഴിവായി ഒഴിവായിട്ട് നിക്കാം.
നാളെ അങ്ങ് വേണ്ടാന്ന് വെച്ചിട്ട്.
ഇതില് നമ്പർ ഇവിടെ എഴുതിയിട്ടുണ്ട് കേട്ടോ.
ഓ ആയിക്കോട്ടെ, ആ
എന്തെങ്കിലും സംശയം ഉണ്ടെങ്കിൽ ഇതിൽ വിളിച്ചോളി കേട്ടോ.
ഓ ആയിക്കോട്ടെ ആയിക്കോട്ടെ,
എന്നാ ഞങ്ങൾ ഇറങ്ങട്ടെ.
ആ ആയിക്കോട്ടെ
അത്
ആ
ആയിക്കോട്ടെ, ശരി ശരി.
കുറച്ച് അത്യാവശ്യമുണ്ട്, അതുകൊണ്ടാണ് എനിക്ക് വിൽക്കാനായിട്ട് ഇങ്ങനെ.
അങ്ങനെയൊന്നുമില്ല, വലിയ അത്യാവശ്യമൊന്നുമില്ല. എന്നാ പിന്നെ ഇത്തിരി ഒരു സൗകര്യത്തിലേക്ക് മാറാൻ വേണ്ടിയിട്ടാണ്.
ആ ആ നിങ്ങളെ പേരെന്താ?
എന്റെ പേര് Koya.
Koya. ആ
എന്നാ ശരി, ഇറങ്ങട്ടെ.
ആ ശരി ശരി, ഓക്കെ ഓക്കെ ഓക്കെ.
ആ എന്നാ ആ ആ ആ എന്താ വെച്ചേ?
അപ്പോൾ അപ്പോൾ കേട്ടോളെ, അപ്പോൾ നാളെ കാണാം കേട്ടോളെ.
ഏ ഞാൻ വർത്താനം പറയില്ല, ഇജ്ജ് വെറുതെ അതിൻ്റെ ഇടയിൽ കൂടെ കണ്ട് കണ്ടു ഇജ്ജെന്ത് പണി കാരണം അവിടെ അമ്മക്ക് അത്യാവശ്യം പറയാൻ കണ്ട കാര്യം ഒന്നുമില്ല.
അല്ല, പെട്ടെന്ന് കച്ചവടം നടക്കണമെങ്കിൽ.
ഇവിടെ നിന്ന് താഴെ നിൽക്കണ്ട.
അതെ, വണ്ടി നിർത്ത്, വണ്ടി നിർത്ത്, വണ്ടി നിർത്ത്, ഫോൺ. അയ്യോ, ഇത് സത്യം സാറാണല്ലോ.
ആ സുഗതാ, നീ എവിടെയാണ്?
എന്താ സാറേ? ഞാന് സാറ് പറഞ്ഞില്ല ആ മിലിറ്ററിക്കാരന്റെ വീട്, അതൊന്ന് നോക്കാൻ വന്ന.
ആ ഓക്കെ ഓക്കെ. അതേ, നമുക്കൊരു ഉഗ്രം കോൾ ഒത്തു വന്നിട്ടുണ്ട്.
ആ എവിടെ സാറേ?
അത് മറ്റേ കല്ലുരുട്ടി പറഞ്ഞ സ്ഥലമുണ്ടല്ലോ, അവിടെയാണ്.
ആ ആ
എന്താ അയാളെ പേര്? Manmadhan പറഞ്ഞിട്ടുള്ള ഒരാളാണ്.
Manmadhan.
അയാൾക്ക് ഇരുപത്തേഴ് സെന്റ് സ്ഥലവും അതിനകത്തൊരു വീടുണ്ട്.
അതെ.
അപ്പം അവർ ചോദിക്കണത് മൂന്ന് ലക്ഷമാണ്.
അയ്യോ സാറേ, അവിടെ നല്ല വിലയുള്ള സ്ഥലല്ലേ?
ഉവ്വ്, അത് നമുക്കല്ലേ അറിയുള്ളൂ, അവർക്കറിയില്ലല്ലോ.
എന്താ പറയണ, ഈ നാട്ടിലുള്ളവർക്കൊക്കെ ആ വില അറിയില്ലേ?
ഏയ് അതിലൊന്നും കാര്യമില്ല, അതൊന്നും അവർക്ക് അറിഞ്ഞൂടാ. ഇങ്ങേരെ ഒരു പാവം പിടിച്ച മനുഷ്യനാണ്, കണ്ടിട്ട് അങ്ങനെ തോന്നുന്നു. പിന്നെ മാത്രമല്ല അവർക്കത് അത്യാവശ്യമാണ്, വിറ്റിട്ട് എത്രയും പെട്ടെന്ന് പോകണം. അപ്പൊ നമ്മളൊരു കാര്യം ചെയ്യുക, നമ്മളുടെ കളി കളിച്ചിട്ട് എത്രയും പെട്ടെന്ന് ആ സ്ഥലം നമ്മളുടെ കയ്യിലാക്കുക.
ഓ, ആ കാര്യം ഞാൻ ഏറ്റ്.
എന്താ എന്താ സംഭവം? എവിടെയാ?
കല്ലുരുട്ടിയിലേ ഒരു ഇരുപത്തേഴ് സെന്റ് സ്ഥലം ഒരു പുരയുടെ ഉണ്ടെന്ന്.
ആ
മൂന്ന് ലക്ഷം ഉറുപ്പ്യ പറയണം സെന്റിന്.
മൂന്നോ? Sathyan സാർ വിളിച്ചു പറഞ്ഞ. അപ്പം നമ്മൾ പതിവ് കളി കളിക്കണം.
കളിക്കണം. ആദ്യം ഈ പോവോ ഞാൻ പോവോ?
ഞാൻ പോവാ, അങ്ങനെയാണല്ലോ സാധാരണ.
ആ എന്നിട്ട് ആ
അപ്പം ഞാൻ പോയിട്ട് ഒരു മൂന്നല്ല പറഞ്ഞേ, ഞാനൊരു രണ്ടര പറയും.
ആ ആ
അപ്പോൾ ഒരു ഒക്കൂലെന്ന് പറയും.
അതെ.
അപ്പോൾ ഞാൻ തിരിച്ചു പോരും.
എന്നിട്ട് ഞാൻ പോവും.
ആ,
ഞാൻ പോയിട്ടൊരു ഒന്നരക്ക് തരണമെന്ന് ചോദിക്കും.
ആ, അപ്പോൾ ഒരു തരില്ല എന്ന് പറയും.
ശരിയല്ലോ.
അപ്പോൾ അവർ വീണ്ടും എന്നെ വിളിക്കും, രണ്ടരയ്ക്ക് ഞങ്ങൾ ഓക്കെ എന്ന് പറയും.
ആ ആ
അപ്പോൾ ഞാൻ പറയും ഇല്ല, ആവശ്യക്കാർക്ക് വേറെ സ്ഥലവും വീടും കിട്ടി, അത് നടക്കൂല പറയും.
ആ അപ്പൊ എന്നെ വിളിക്കും.
അപ്പോഴോ ആ
നിങ്ങൾ ഒന്നരല്ലേ പറഞ്ഞേ എന്ന് പറഞ്ഞ് അവർ അങ്ങോട്ടും ഇങ്ങോട്ടും സംസാരിച്ച് സംസാരിച്ച് ഞാൻ അവസാനം ഒരു രണ്ടവർ പറയുമ്പോൾ അതിൽ ഓക്കെ പറയും.
ആ ആ
അങ്ങനെ രണ്ട് ലക്ഷം ഉറുപ്പ്യക്ക്.
ഒറ്റ മിനിറ്റേ, ഇനിയിപ്പോൾ ആദ്യം ഞാൻ ചെല്ലല്ലേ, ഞാൻ ചെന്ന് ഈ രണ്ടര പറയുമ്പോൾ ഓരോ ഓക്കെ ആയാലും എന്താക്കും?
ഓക്കെ പറയണം.
ആ,
അടുത്ത മാസം ആളെ കൂട്ടിയിട്ട് വരാ പറഞ്ഞിട്ട് ഒറ്റ മുങ്ങല്.
പതിവ് മുങ്ങല്. അപ്പൊ ഇന്ന് കോളത്തിട്ടോ പോവാ.
Marimayam.